വന്ന ഒടപ്പറന്ന നേരാങ്ങളെ മലയാള മണ്ണിലേക്ക് ഇറങ്ങിക്കോളെ, കൂടൊപ്പം ഞാൻ ഇറങ്ങിപ്പോരാ എന്ന് പറഞ്ഞ മുത്തപ്പൻ പടിമാനം കഴിഞ്ഞ് മലയിറങ്ങി പോരുന്ന സമയത്ത് ആറോളം കരിങ്കല്ല് ചുമടുമാക്കി എടുത്തു കൊടുത്തു. ആറോളം കരിങ്കല്ലോട് ചുമടാക്കി ഇറങ്ങിപ്പോരുന്ന സമയത്ത് കണ്ടിട്ടും കാണാതെ കൂടൊപ്പം ഇറങ്ങിപ്പോന്നു മലവാരത്തമ്മ. മലയായ മലകള് ഇറങ്ങിപ്പോന്നു, പുഴയായ പുഴകള് നീന്തിക്കടന്ന് മുത്തപ്പൻ നാലിന്റെ നടുമുറ്റത്ത് വന്ന് മലവാരത്തമ്മയെ വിളിച്ച് പടിഞ്ഞാറ്റിക്കൊത്ത മണിമന്ദിരത്തിലേക്ക് കയറിത്രേ. പടിഞ്ഞാറ്റിക്കൊത്ത മണിമന്ദിരത്തിലേക്ക് കയറി കെട്ടും ചുമടും ഇറക്കി വെക്കുന്ന നേരത്ത് കല്ലടിക്കോട് കരിമല മുകളിൽ നിന്ന് കൂടൊപ്പം ഇറങ്ങിപ്പോന്ന മലവാരത്തമ്മ സങ്കടത്താലെ വിളിച്ചു ചോദിച്ചുത്രേ, ഒടപ്പറന്ന നേരാങ്ങളെ, കല്ലടിക്കോട് കരിമല മുകളിൽ നിന്ന് കൂടൊപ്പം ഇറങ്ങിപ്പോന്ന എനിക്ക് ഇരിക്കാനൊരു ഇരിപ്പിടമില്ലല്ലോ എന്ന്. തമ്പ്രാട്ടമ്മയുടെ വാക്ക് കേട്ട മുത്തപ്പൻ കെട്ടും ചുമട് പടിഞ്ഞാറ്റിൽ ഇറക്കി വെച്ചു. നാലിന്റെ നടുമുറ്റത്തേക്ക് ഇറങ്ങി വന്ന നേരത്ത് സത്യത്താലെ മലവാരത്തമ്മയെ കണ്ടുത്രേ. അങ്ങനെ മലവാരത്തമ്മയോട് ചോദിച്ചു, പൊന്നു മലവാരത്തമ്മേ, ഞാനിനി എന്താ വേണ്ടത്? മലവാരത്തമ്മ ഇവിടുന്ന് പോകാനും പാടില്ല. അപ്പൊ മലവാരത്തമ്മ പറഞ്ഞത്രേ, എനിക്ക് നാലിന്റെ നടുമുറ്റത്ത് മുറത്തോളം ഭൂമി തന്നോണ്ടേ. നാലിന്റെ നടുമുറ്റത്ത് മുറത്തോളം ഭൂമി തന്നാലേ നാലിന്റെ നടുമുറ്റത്ത് ഞാൻ കുടിയിരുന്നോളാം. കല്ലടിക്കോട് കരിമല മുകളിലെ വലിയൊരു മലയോട് മുതുകുചാരി പടിഞ്ഞാറൻ കടലിലേക്ക് ഇരുകാലും നീട്ടിയിരിക്കുന്ന മലവാരത്തമ്മ പണ്ടാളെ മുത്തപ്പന്റെ നാലിന്റെ നടുമുറ്റത്ത് മുറത്തോളം ഭൂമി തിരുനണ്ടം വാങ്ങി തമ്പുരാട്ടമ്മ. മുറത്തോളം ഭൂമി തിരുനണ്ടം കൊടുത്ത സമയത്ത് 5000 കല്ലുകൊണ്ട് അടിയും പണിത്, 3000 കല്ലുകൊണ്ട് മോളും മുടിച്ച്, കരിങ്കല്ലുകൊണ്ട് കരിങ്കോട്ടയും കൂട്ടി നേരം പടിഞ്ഞാട്ട് കുടിയിരുത്തി മലവാരത്തമ്മയെ. അങ്ങനെ കുടിയിരിക്കുന്ന മലവാരത്തമ്മയുടെ ആട്ടപ്പിറന്നാളോടുകൂടി അനുബന്ധിച്ച് ഇന്ന് വട്ടിവിരുന്ന് മുറമ്പോജയാലെ വെച്ച് വിളിക്കുകയാണ് തമ്പുരാട്ടമ്മേ. പാട്ടില് ഇന്ന് കാലം കഴിഞ്ഞു പോയിരിക്കുന്ന മുത്തപ്പന്മാർക്ക് അരിയും തിരിയും വെച്ച് കള്ളും തവിടും വെച്ച് കർമ്മം കൊടുത്തു. പിന്നന്തർക്കണ്ണിലെ ഇളങ്ക് പോലെ പട്ടി പളങ്ക് പോലെ തീയപ്പെട്ട് തേതിരിഞ്ഞ് പോന്നിട്ടുള്ള ഇണയോട് രണ്ട് തെയ്യപ്പള്ളങ്ങളെ ഉദ്യപ്പനത്ത് പോയി തിരുവരം വാങ്ങി ഭൂമിലോകത്തിറങ്ങി അസന്നുമായൊരു കല്ലടിക്കോട് കരിമല വലത്ത് ഭാഗത്ത് നല്ലൊരു പാതാളത്തില് 5000 കല്ലുകൊണ്ട് അടിയും പണിത്, 3000 കല്ലുകൊണ്ട് മോളും മൂടിച്ച്, കരിങ്കല്ലുകൊണ്ട് കരിങ്കോട്ടയും കൂട്ടി നേരം വമ്പടിഞ്ഞാട്ട് കൂടിയിരുത്തി മലവാരത്തമ്മയെ.
ആടാത്ത മൂർത്തിയെ ആടിച്ചു തന്ന്, തുള്ളാത്ത മൂർത്തിയെ തുള്ളിച്ചു തന്ന്, ഈറ്റിനും പേറ്റിനും കാലയിലേക്കും കളത്തിലേക്കും ഓടിക്കും കരത്തിനും കളവിനും കമ്മായത്തിനും ഇടയ്ക്കും പടക്കിനും അഞ്ചിനും നായാട്ടിനും കോടതിക്കും കച്ചേരിക്കും മതിയായിപ്പെട്ടിരിക്കുന്ന മലവാരത്തമ്മേ, കല്ലത്തൂര് മുത്തപ്പ, കല്ലടത്തൂര് മുത്തമ്മേ, വാക്കക്കള്ളാടി 28 മൂർത്തികളെ, ഇന്ന് വാട്ടിലെ കൂടിപ്പെട്ടിരിക്കുന്ന 31 കോമരവട്ടക്കാരെല്ലാവരെയും വിളിച്ച്, മുത്തപ്പന്മാരെയും വിളിച്ച് മലവാരത്തമ്മയ്ക്ക് കർമ്മം തരുമ്പോ ആ കർമ്മത്തിനെ അനുകൂലിച്ച് യാതൊരു വിഷമങ്ങളും വരുത്താതെ കണ്ട് പന്തിരായിരകാലം മകലവട്ടം നീക്കം ചെയ്ത് വലത്തെ കയ്യിൽ പിടിച്ച കയ്യായുധം പോലെ ഈ തറവാട്ടിലെ തമ്പുരാട്ടമ്മയെ സന്തോഷിപ്പിക്കുന്നവർക്ക് ആടിപ്പാടി തെളിവ് കൊടുക്കണേ എന്റെ പൊന്നു മലവാരത്തമ്മേ, എന്റെ പൊന്നു തമ്പുരാട്ട.